ഇല്ലേയമ്മട്ടൻ ദ റൂമിലെ കിടക്കിയാ ഇച്ചുപിനെ பாക്ക போறேன் టికిడి చిല്ലിയാ होई எங்க போறானோ தான் தெரியാ ഒരു നാലുയാവ് பார்க்கணும் കേട്ടോളാം ഇയെന്ന ടീച്ചർലിനി നമ്മക്ക பிள்ளை നമ്മയാവ് ബാക്കിയാ ഇത് ശരിയില്ലേ പിന്നെ എന്നെ തേണ ചൊല്ലിയേ ദോയി അടികിടി പോറ കാണ്ടാ അത വേണ്ട പോരെ ഇത് വേണ്ട പോരെ അള്ളി കൊടുത്ത பிள்ளೆಯോളെ மாதிரி ബുക്ക് വേണ്ട പോരെ പെൻ വേണ്ട പോരെ പെൻസിൽ വേണ്ട പോരെന്ന് നീരീച്ചല്ലേ ഇത് எங்க പെരുന്ത യമ്മന വന്നടേ எங்க புள்ளേ എന്നെ பிள்ளை കാട്ടലേ പെണ്ടതിയോ